പത്രസമ്മേളനത്തിന്റെ ഏഹ്, കാതലായ ആ, കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഏകീകൃത വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ ഒന്ന് ആദ്യം ഞങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് doctor M P George, Catholic നസ്രാണി അസോസിയേഷന്റെ ചെയർമാനും ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഈ ഏകീകൃത വിശുദ്ധ കുർബാന ആ, നടപ്പാക്കാൻ വേണ്ടിയിട്ട് ആ, ഒരു സമര പരിപാടികളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നു. അതിൽ മൂന്നാല് സംഘടനകൾ ചേർന്നാണ്. അതിൻ്റെ ആ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറാണ്. ആ, അതുപോലെ തന്നെ ഇതിൻ്റെ അങ്ങേയറ്റത്തിരിക്കുന്നയാൾ ഇതിൻ്റെ കൺവീനറാണ്, ഈ ലേസൺ കമ്മിറ്റിയുടെ കൺവീനറാണ് ജോസ് പാറേക്കാട്ടിൽ. പിന്നെ ഇതിൻ്റെ ഏഹ്, തൊട്ടപ്പുറം ഇരിക്കുന്നത് ഇതിൻ്റെ വക്താവ്, ഞങ്ങളുടെ ഏഹ്, ഈ സംഘടനയുടെ ഏഹ്, പിന്നെ വക്താവാണ് ഷൈബി പാപ്പച്ചൻ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ജോ പോൾസൺ ഏഹ്, കുടിയിരിപ്പിൽ ഈ വടക്ക് ഭാഗത്തു നിന്നുള്ള നമ്മളൊരു ജാഥ നയിക്കുന്നുണ്ട്. രണ്ട് ജാഥകൾ, വടക്കൻ തെക്കൻ മേഖല. വടക്കൻ മേഖലയിൽ നിന്നുള്ള ജാഥയുടെ ക്യാപ്റ്റനാണ് കൊരട്ടിയിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥയുടെ ക്യാപ്റ്റൻ ശ്രീ പോൾസൺ കുടിയിരിപ്പിൽ. തെക്കൻ മേഖലയുടെ ജാഥ ക്യാപ്റ്റൻ, അതായത് ചേർത്തല മുട്ടം ഫൊറോനയുടെ കീഴിൽ വരുന്ന അവിടെ നിന്ന് വരുന്ന ജാഥയുടെ ക്യാപ്റ്റനാണ് ശ്രീ ഏഹ്, ജോസ് അരക്കത്താഴം. അതുപോലെ തന്നെ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ ഉം, ഏഹ്, പിന്നെ ആ, ജോസ് അമ്പലത്തിങ്കൽ ഇതിൻ്റെ ഒരു കമ്മിറ്റിയുടെ കൺവീനറാണ്. അദ്ദേഹം ആ, പിന്നെ തൃപ്പൂണിത്തറ ഫൊറോനയിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഉ- ഉന്നയിക്കുന്ന ഒരു പ്രധാ പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ സീറോ മലബാർ സഭയെ ആ, ഈ പറയുന്ന നമ്മുടെ ജോസഫ് പാംപ്ലാനി എന്ന് പറയുന്ന ആ, പിന്നെ താമരശ്ശേരി തലശ്ശേരി തലശ്ശേരി രൂപത ആ, അധ്യക്ഷനും ഏതാനും ചില സിന സിനഡിലെ ആ, തീരുമാനങ്ങളെ അട്ടിമറിക്കാൻ കരിങ്കാലിപ്പണി ചെയ്ത് കൂട്ടുനിന്ന ഏതാനും മെത്രാന്മാരും ആയിട്ട് ഒത്തുചേർന്നുകൊണ്ട് സഭയെ സിനഡെടുത്ത തീരുമാനങ്ങളെ അട്ടിമറിച്ചിരിക്കുകയാണ്. ആ അതിൽ ഈ ഇദ്ദേഹത്തിന് ഞാൻ പറയുന്ന ഈ പാംപ്ലാനി പിതാവിനും അതേപോലെ തന്നെ ഈ കരിങ്കാലി പണി ചെയ്ത എട്ടോളം പിതാക്കന്മാർക്കും ഇതിൽ ഒരു ഒരു ലക്ഷ്യമുണ്ട്. ഞങ്ങൾ പറയുന്നു, ഇവര് സീറോ മലബാർ സഭയെയും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയും ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗൂഢ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പാംപ്ലാനി എന്ന് പറയുന്ന ആ, പിതാവ്, ആ, തലശ്ശേരി രൂപത അധ്യക്ഷൻ, അദ്ദേഹം ഈ പറയുന്ന മാതിരി ഒരു ഒരു നമ്മുടെ സഭയുടെ സിനഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമായിട്ട് ആ, ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ വിമതരായിട്ടുള്ള ഈ ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്ക് എതിരായിട്ട് നിൽക്കുന്ന ആളുകളുമായി ചേർന്ന്, വൈദികരുമായി ചേർന്ന് ഒരു ഒത്തുതീർപ്പ് ഫോർമുല സിനഡിന് വിരുദ്ധമായി, സിനഡ് തീരുമാനങ്ങളാണ് ഞങ്ങളുടെ സഭയെ സംബന്ധിച്ച് പരമാധികാര സഭ ആധാ ആരാധനാക്രമത്തെ സംബന്ധിച്ച് അതിന് പുറത്ത് ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ അതുകൊണ്ട് അത് ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സീറോ മലബാർ സഭയുടെ മുപ്പത്തിയഞ്ച് രൂപതകളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലാണ് വരുമാന സ്രോതസ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ആ വരുമാന സ്രോതസ്സുകളെ വിനിയോഗിക്കാൻ വേണ്ടി, അത് വിനിമയം നടത്തുന്നതിൽ അധികാരി ആരാവണമെന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ളൊരു ഒരു തന്ത്രപ്പാടാണ് ഈ പറയുന്ന ഗൂഢലക്ഷ്യത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. അതിന് ഏറ്റവും കൂടുതൽ ഒരു ഉദാഹരണം, അദ്ദേഹത്തിന്റെ നോമിനികളാണ് സീറോ മലബാർ സഭയുടെ സ്ഥാനങ്ങളിൽ തിരികെ വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നോമിനികളെയാണ് കൂടുതലായി തിരികെ വെച്ചിരിക്കുന്നത്. ഇപ്പൊ അവസാനമായി അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ടും അതിന്റെ ഒരു ഭാഗമാണ്. മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു വൈസ് ചാൻസലറായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അദ്ദേഹത്തിന്റെ നോമിനിയായ തലശ്ശേരിക്കാരനായിട്ടുള്ള ഫാദർ പിന്നെ ഒരു ഫാദറിന്റെ പേര് പറഞ്ഞല്ലോ ഞാൻ, ഞാൻ അല്ലല്ല അതല്ല ആ Thomas Melot, father Thomas Melot vice chancellor, അദ്ദേഹത്തിനെ അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം പോസ്റ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ സിനഡ് തീരുമാനപ്രകാരം ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ നോമിനി, അതായത് നമ്മുടെ സീറോ മലബാർ സഭയുടെ ചാൻസലർ സ്ഥാനത്തിരിക്കുന്ന എബ്രഹാം കാവിൽപുരയിടും ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ നോമിനിയാണ്. വടക്കേക്കര, അതായത് മീഡിയ കമ്മീഷൻ സെക്രട്ടറി ആയിരിക്കുന്ന ഫാദർ വടക്കേക്കര അച്ഛൻ എന്ന് പറയുന്നയാളും ആ മേഖലയിൽ നിന്നുള്ള ആളാണ്. ഇപ്പൊ നമ്മുടെ അതിരൂപതയിലും ഈ പറയുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അദ്ദേഹത്തിന്റെ നോമിനിയായിട്ട് ഈ പറയുന്ന ഒരാളെ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ആരോ പറഞ്ഞ മാതിരി വല്ല രാഷ്ട്രീയക്കാര് ചെയ്യുന്ന പോലെയുള്ള അതിഗൂഢമായ തന്ത്രപരമായ ഈ സഭയെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമ്പത്ത് കൂടി കുമിഞ്ഞു കൂടുന്ന മേഖലയിലെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ബോധപൂർവം നടത്തുന്ന ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഇത് തിരിച്ചറിഞ്ഞ് ഞങ്ങൾ ഇതിനകത്ത് പറയുന്നത്, ഞങ്ങൾ ഇത് തിരിച്ചറിഞ്ഞ് ഇപ്പൊ ഏകീകൃത വിശുദ്ധ കുർബാനയെ എതിർക്കുന്ന ഒരു പറ്റ ആളുകളുണ്ട്. അവരെല്ലാവരും കൂടി ഇത് തിരിച്ചറിഞ്ഞ് ഈ സഭയെയും സിനഡിനെയും മാർപ്പാപ്പയെയും അംഗീകരിച്ച് നിൽക്കണം. ഇല്ലെങ്കിൽ മണ്ണും ചാരി നിൽക്കുന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ മാതിരി ഈ ഈ രൂപതയിൽ കുമിഞ്ഞു കൂടുന്ന ഈ സമ്പത്തിനെ മുഴുവൻ അവര് ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നു പോകും എന്നുള്ള ഒരു കാര്യം ഞങ്ങൾ ഈ പത്രസമ്മേളനത്തോടെ അസന്നിഗ്ധമായി പറയുകയാണ്. കാരണം ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇതിന്റെ ആരാധനക്രമത്തിനെ സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും വൈദികരൊന്നും ആധ്യാത്മികതയുടെ പാതയിലല്ല. സമ്പത്ത് വിനിയോഗം ചെയ്യുന്ന കോർപ്പറേറ്റ് മാനേജർമാരെ പോലെ ഇവര് വിശ്വാസികളോട് പെരുമാറുകയാണ്. അത് മാറ്റി എടുക്കേണ്ട സമയമുണ്ട്. ഇതൊരു ശുദ്ധീകരണത്തിന്റെ ശുദ്ധീകരണത്തിന്റെ നാളുകളാണ് ഈ കുർബാന വിഷയം വന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് പറഞ്ഞു പോകാതെ പറ്റൂല. മൊത്തത്തിൽ മൊത്തത്തിൽ സിനഡില് ഒരു പിതാക്കന്മാരിൽ ഒരു അപ്രമാദിത്യം ഈ പറയുന്ന പാംപ്ലാനി പിതാവ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഇത് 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 പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അദ്ദേഹം സ്വപ്നം കണ്ടിരുന്ന പദവിയാണ് മേജർ ആർച്ച് ബിഷപ്പ് പദവി. പക്ഷേ അത് നിസ്സാര കാര്യം കൊണ്ട് തള്ളി അവിടെ പോയി. ഇനിയും ഈ പറയുന്ന ഇപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള മേജർ ആർച്ച് ബിഷപ്പ് മാറിയതിനു ശേഷം അദ്ദേഹത്തിന് അവസരം കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ വേറെ കുറെ പിതാക്കന്മാരുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ആലഞ്ചേരി പിതാവിനെതിരായിട്ട് ഗൂഢലക്ഷ്യം നടത്തിയ തന്ത്രപരമായ വ്യാജരേഖ കേസിലൊക്കെ നിരവധി പിതാക്കന്മാരതിനകത്തുണ്ട്. ഞങ്ങൾ അതൊക്കെ വിളിച്ചു പറയാൻ പോവുകയാണ്. ആ അത് പിന്നെ കുര്യാക്കോസ് ഭരണ ഭരണികുളങ്ങരയാവട്ടെ, സെബാസ്റ്റ്യൻ ഇടയന്ത്രത്താവട്ടെ, ജോസ് പുത്തൻ വീട്ടിലാവട്ടെ, അങ്ങനെ ഒരുപാട് പിതാക്കന്മാർ ഇതിനകത്തുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഒരു ഡമ്മി ആയിട്ട് ഒരു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കൊണ്ടിരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇവരുടെ തോന്നിയവാസമാണ് നടത്തുന്നത്. അതിനെതിരെ പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ഇതിനകത്ത് പറയാൻ കാര്യം പറയുന്ന ഒരു കാര്യം, മുഴുവൻ വിശ്വാസി സുഹൃത്തുക്കളും വിശ്വാസികളും ആ ഈ I M ടിക്കാരടക്കമുള്ള അല്ലെങ്കിൽ വിമതരായിട്ട് നിൽക്കുന്ന ആളുകളെ അടക്കമുള്ള വൈദികരൊക്കെ ഈ സഭയോടും സിനഡോടും മാർപ്പാപ്പയോടും ചേർന്ന് നിന്ന് ഇങ്ങനെയുള്ളൊരു സംഭവത്തിന് അവസരം കൊടുക്കരുത്, അത് കണ്ടറിഞ്ഞ് പെരുമാറണം എന്ന് പറയാണ്. തന്നെയുമല്ല, ഈ കുർബാന വിഷയം ഒരു സിമ്പിളായിട്ട് പരിഹരിക്കാവുന്ന കാര്യമാണ്, വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാവുന്ന കാര്യമാണ്. ആ കാര്യത്തിൽ നമ്മുടെ ഇതിങ്ങനെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് രണ്ട് ചേരികളായി വിശ്വാസികളെ തമ്മിൽ തല്ലിക്കുന്ന ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് മനസ്സിലാവുന്ന ഇതിപ്പോ വിമതരായിട്ടുള്ള ഏതാനും വൈദികരും അല്ലെങ്കിൽ അൽമായരും, അൽമായർക്ക് അത് പ്രശ്നമൊന്നുമില്ല. വൈദികർ പറയുന്നത് ഈ രൂപതയിൽ നിന്ന് ഒരു മെത്രാൻ ഉയർന്നു വരണം എന്നാണ്. ഞങ്ങളെ പറയുന്നത് അത് അങ്ങനെയെങ്കിൽ അങ്ങനെ അത് പരിഹരിക്കണം. ഒരു മെത്രാനെ ഈ രൂപതയിൽ നിന്നും സഭയോടും സിനഡിനോടും മാർപ്പാപ്പയോടൊപ്പം നിൽക്കുന്ന കരുത്തരായിട്ട് ഉള്ള ആളുകള്, നെല്ലിശ്ശേരി അച്ഛനെ പോലെയുള്ള, ആന്റണി പൂതവേലിയെ അച്ഛനെ പോലെയുള്ള ആളുകൾ ഈ രൂപതയിലുണ്ട്. അവരെ ആരെങ്കിലും ഈ ഈ പറയുന്ന ഒരു ഇതിലേക്ക് ഒരു മെത്രാൻ പദവിയിലേക്ക് ഉയർത്തി കൊണ്ടുവരണം, അവരെ പ്രൊമോട്ട് ചെയ്താണ്. അങ്ങനെ സഭയോട് നിൽക്കുന്നവരെ ഒരു ഒരു മെത്രാനാക്കി ഈ പ്രശ്നം പരിഹരിക്കാവുന്നുള്ളൂ. അല്ലെങ്കിൽ ഇനി വിമതരായിട്ടുള്ള ആർക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ, വൈദ്യർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും പരിഹരി പരിശോധിക്കപ്പെടേണ്ട വിഷയങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കണം. രമ്യമായി പരിഹരിക്കാവുന്ന കാര്യമാണ്, അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നത് ശരിയല്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഈ വിഷയങ്ങളെയൊക്കെ കൃത്യമായി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, നമുക്കറിയാം ഏകീകൃത വിശുദ്ധ കുർബാന രൂപതയിൽ മുഴുവൻ സ്ഥലത്തും നടപ്പാക്കുക, ആഭിചാര കുർബാന ചൊല്ലിയ മുഴുവൻ ആളുകളെയും പിന്നെ അവരുടെ പേരിൽ നടപടി സ്വീകരിക്കുക. അതുപോലെ തന്നെ യൂദാസിന്റെ പ്രവൃത്തി ചെയ്ത എട്ടോളം വരുന്ന പിതാക്കന്മാർ നമ്മുടെ സഭയുടെ അകത്തുണ്ട്, സിനഡിന്റെ അകത്തുണ്ട്. സിനഡിനെ പ്രതിസന്ധിയിലാക്കുന്ന, മാർപ്പാപ്പയെ പ്രതിസന്ധിയിലാക്കുന്ന മെത്രാന്മാരുണ്ട്. അവരെ തൽസ്ഥാനങ്ങളിൽ നിന്നും സിനഡിൽ നിന്നും ഒഴിവാക്കുക. അതുപോലെ തന്നെ കുരിയാംഗങ്ങളെ, ഈ കുരിയാംഗങ്ങളാണ് ഈ സംഗതികളൊക്കെ നിയന്ത്രിക്കുന്ന ഒരു പരിധിവരെ, അവരെയും തലസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുക. ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ. അതുപോലെ തന്നെ അൽമായ പ്രാതിനിധ്യം, സിനഡിൽ അൽമായ പ്രാതിനിധ്യം ഉറപ്പാക്കുക. അങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ പറയുന്ന പതിനെട്ട് ആഗസ്റ്റ് പതിനെട്ടിന് നമ്മുടെ സിനഡ് ആരംഭിക്കുകയാണ് മൗണ്ട് സെന്റ് തോമസിൽ. ആ സിനഡിന്റെ മുൻപിൽ ഞങ്ങൾ മുഴുവൻ ആളുകളെയും വിശ്വാസികളെയും സംഘടനകളെയും ചേർത്തുകൊണ്ട് ഒരു സമര പരിപാടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ആ സമര പരിപാടി എന്ന് പറയുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെയും സിനഡ് അവസാനിക്കുന്ന ദിവസവും ഉണ്ടാവും. അതിന് മുന്നോടിയായിട്ട് വിശ്വാസികളെ ഉണർത്തുവാൻ വേണ്ടി, അവരെ ശ്രദ്ധ ക്ഷണിക്കുവാൻ വേണ്ടി ആയിട്ടാണ് നമ്മൾ ഏകീകൃത വിശുദ്ധ കുർബാന വിളംബര ജാഥ എന്ന പേരിൽ ഈ കൊരട്ടി മുത്തിയുടെ മണ്ണിൽ നിന്നും ഞങ്ങളൊരു വാഹന പ്രചരണ ജാഥ ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. അതുപോലെ തന്നെ ഈ രൂപതയുടെ വടക്കേറ്റമായ, അതുപോലെ രൂപതയുടെ തെക്കേറ്റമായ പിന്നെ ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന ഇടവകയുടെ ഭാഗമായിട്ടുള്ള മരുത്തുവാർ വട്ടം പള്ളിയിൽ നിന്നും അവിടെ നിന്നും ഇദ്ദേഹം, അതായത് ജാഥ ക്യാപ്റ്റൻ ജോസ് അറക്കത്താഴവും ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇവിടുന്ന് വടക്കുന്ന ഇദ്ദേഹവുമായിട്ടുള്ള ജാഥകൾ ആരംഭിക്കും. ഈ രണ്ട് ജാഥകളും ഇവിടുന്ന് ആരംഭിക്കുന്ന ജാഥ പിന്നെ reverend father George Nellissery, Chonangampeli saint Joseph ഇടവക അംഗ വികാരിയായിട്ടുള്ള ജോർജ് നെല്ലിശ്ശേരിയും, തെക്ക് നിന്ന് ആരംഭിക്കുന്ന ജാഥ മരുത്തുവാർ വട്ടം പള്ളി ഇടവക വികാരി ഫാദർ കുര്യൻ ഭരണിക്കുളങ്ങരയും ഫ്ലാഗ് ഓഫ് ചെയ്യും. ഈ ജാഥയില് വിവിധങ്ങളായിട്ടുള്ള വൈദികരും അതുപോലെ തന്നെ പിന്നെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന സഭയുടെ ഉന്നതരായിട്ടുള്ള വിശ്വാസി നേതാക്കന്മാരും സംസാരിക്കും. ജാഥ വൈകുന്നേരം, അന്ന് വൈകുന്നേരം തന്നെ ഓഗസ്റ്റ് പതിനഞ്ചിന്റെ അന്ന് വൈകുന്നേരം രാവിലെ തുടങ്ങുന്ന ജാഥ വൈകുന്നേരം ഫൊറോനകളിലൂടെ സഞ്ചരിച്ച് പിന്നെ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയുടെ മുമ്പിൽ സമാപിക്കും. തുടർന്ന് ഞങ്ങൾ പതിനെട്ടാം തീയതി അതിന്റെ പരിപാടികൾ നടക്കുകയാണ്. ഒരു കാര്യം ഞാൻ കൂടി പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. ഇതിന് നമുക്കറിയാം, ഇവിടെയൊക്കെ ഇപ്പൊ നിങ്ങളുടെ കൊരട്ടി, നിങ്ങൾ ഈ മേഖലയിലുള്ള ആളാണ്, അദ്ദേഹം പറയേണ്ട കാര്യമാണ്, എന്നിരുന്നാലും ഞാൻ ഒന്ന് പറയുകയാണ്. അതായത് പിന്നെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നമ്മുടെ എന്താ പറയുന്നത്, അതിന് പറയുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ എന്താ പറയുന്നത് കൊള്ള കൊള്ളരുതായ്മ നടക്കുകയാണ്. കൊള്ളരുതായ്മ ഈ കൊരട്ടി പള്ളിയിൽ തന്നെയുള്ള അഴിമതിയെ പറ്റി നമ്മുടെ പ്രിയങ്കരനായ ജാഥ ക്യാപ്റ്റൻ പറയും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കയറി പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യണം. ഇദ്ദേഹം പിന്നെ ഈ പിന്നെ ഇവിടെ കൊരട്ടി പള്ളിയെ സംബന്ധിച്ച് രണ്ട് വാക്ക് ഇദ്ദേഹം പറയും. കുറച്ചും കൂടി.
നമുക്കറിയാം, ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ട ഒരു കാര്യമാണ് കൊരട്ടി പള്ളിയിലെ വികാരിയച്ഛൻ ജോസ് എടശ്ശേരി. നമ്മൾ ആരും കേട്ടുകേൾവിയില്ലാത്ത വിധം ഒരു പള്ളിയിൽ, അതും ഒരു ഫൊറോന പള്ളിയിൽ ആകെ കൂടി ഇരുപത്തഞ്ച് തെങ്ങുകളാണ് അവിടെ ഉള്ളത്. വേറെ ഫലവൃക്ഷാദികൾ അങ്ങനെയുള്ള ഒന്നും അവിടെ ഇല്ല. ഈ പള്ളിയിലേക്ക് അയ്യായിരത്തി അറുന്നൂറ് കിലോ വളം ഏതോ ഒരു ഏജൻസി വഴി വാങ്ങാൻ തീരുമാനിക്കുന്നു. അതിന് ഇരുന്നൂറ് രൂപ വില നിശ്ചയിച്ച് അതിന്റെ പൈസ ദേവമാതാ ഹോസ്പിറ്റൽ അവിടെ ആ പള്ളിക്കുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഹോസ്പിറ്റലിൽ നിന്നും അതിനു വേണ്ടി പന്ത്രണ്ട് ലക്ഷം രൂപ പതിനൊന്ന് ലക്ഷം രൂപ അനുവദിച്ചു കൊടുത്തിരിക്കുന്നു. ഇതിന് കുറെ ബില്ലുകളും കാര്യങ്ങളും എല്ലാം അവിടെ കൊടുത്ത് ഇതിന്റെ ഓഡിറ്റിംഗ്, ഇന്റേണൽ ഓഡിറ്റിംഗ് വന്നപ്പോൾ അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിന്റെ ബില്ലുകളെ പറ്റി എല്ലാം പരിശോധിച്ചപ്പോൾ അതൊന്നും വ്യക്തതയില്ലാത്ത ബില്ലുകളാണ്. അതിന്റെ പേരിൽ ഈ ഓഡിറ്റ് ചെയ്തവർ ഇത് മാറ്റി വെച്ചതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇത് പുറത്തു വരാനുണ്ടായ സാഹചര്യം. ഇന്നലെ അവിടെ തെരട്ട് യോഗം നടക്കേണ്ടതായിരുന്നു. അപ്പോൾ ഈ വിവരം അറിഞ്ഞ് ഇതിന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ആളുകൾ ഇത് എന്താണെന്ന് അറിയണം എന്ന് പറയുകയും ഇത് പൊതു ജനങ്ങളിലേക്ക് ഇത് അറിയപ്പെടുകയും ചെയ്തപ്പോൾ തെരട്ടി യോഗം നടത്തേണ്ടതില്ല എന്ന് ഈ അച്ഛൻ തീരുമാനിക്കുക. പക്ഷേ അവിടെയുള്ള വിശ്വാസികൾ നിർബന്ധമായിട്ടും യോഗം നടത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ യോഗം നടത്തി. അപ്പോ ഒരു അപ്പോ അച്ഛൻ പറഞ്ഞ മറുപടി ഇതാണെന്നാ പറഞ്ഞേ, ഇത് വളം കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന പന്ത്രണ്ട് പതിനൊന്ന് ലക്ഷം രൂപയുടെ വളം നമ്മൾ എടുത്താൽ പതിനെട്ട് ലക്ഷം രൂപ നമുക്ക് കിട്ടും. അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഏഴ് ലക്ഷം രൂപ സബ്സിഡി ആയിട്ട് കിട്ടുമോ, ആറ് ലക്ഷം രൂപ ആയിട്ട് സബ്സിഡി ആയിട്ട് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇത് ചെയ്തത് എന്നാണ് പറഞ്ഞതെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. ഒരു കാര്യം നമുക്കറിയാം, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കൃഷിഭവനും അതുപോലുള്ള ഗവൺമെന്റ് ഏജൻസികളുമായിട്ടൊക്കെ സംസാരിച്ചത്, അത് എനിക്കും അറിയാവുന്ന, ഞാനൊരു കർഷകനാണ്, ഞാനൊരു ഇതുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഒരു സ്ഥാപനങ്ങൾക്കോ ഒരു ഇതുപോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷനോ ഒന്നും ഒരു കാരണവശാലും ഒരു സബ്സിഡിയും കൃഷിഭവനിൽ നിന്നോ കൃഷി ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ കൊടുക്കുന്നില്ല. എല്ലാം വ്യക്തിഗതമായിട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ പറയുന്നത് നൂറ് ശതമാനം തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ അച്ഛൻ അത് വീണ്ടും മാറ്റി പറയുകയാണ്, ഇത് എനിക്കൊരു ഞാനൊരു ട്രാപ്പിൽ പെട്ടുപോയി. ഇതൊക്കെ വെറുതെ സമയാസമയങ്ങളിൽ ഇത്രയും അദ്ദേഹം തന്നെ സ്വയം വെല്ലുവിളിച്ച് പറയുന്ന കാര്യങ്ങളാണ്. ഞാനാണ് ഏറ്റവും കഴിവുള്ള ആള്, അച്ഛന്മാരിൽ തന്നെ ഏറ്റവും കഴിവുള്ള ആളാണ് ഞാൻ എന്ന് പറയുന്ന ഈ അച്ഛന് ഒരു ട്രാപ്പിൽ പെട്ടു എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ വെറും എന്താ പറയാ, അതൊന്നും വിശ്വസിച്ചു പോകാൻ ഇവിടുത്തെ വിശ്വാസികളാരും തയ്യാറില്ല. കൊരട്ടിയിൽ നിന്നും എനിക്ക് കിട്ടിയ റിപ്പോർട്ടാണ് ഞാൻ ഇതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ ജാഥ ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇത്രയും കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് പൊതുവായിട്ട് പറയാനുള്ളത്, വിശ്വാസത്തിനും ത്തിനപ്പുറത്ത് ആത്മീയ കാര്യങ്ങളിൽ ഇവർക്ക് ശ്രദ്ധയില്ല. എങ്ങനെ കാശ് ഇങ്ങനെ സ്വരൂപിക്കാം എന്നതിൽ മാത്രം ആണ് ഇവർക്ക് കൂടുതൽ അധികാരങ്ങളും മാത്രമാണ് ഈ അച്ഛന്മാരിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ ഇപ്പൊ നമ്മളെ കേട്ടില്ല, വാളയാർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഗവൺമെന്റ് തലത്തില് അവിടെ ഈ എന്താ പറയാ ട്രാഫിക്കിന്റെ നമ്മുടെ ഓരോ ഇതുണ്ട്, ടാക്സിന്റെ ഓഫീസർമാരൊക്കെ പൈസ കൊടുത്തിട്ട് അവിടെ വന്ന് ചാർജ് എടുക്കുന്നു പറഞ്ഞ പോലെ ഈ കത്തോലിക്ക സഭയിൽ എറണാകുളം രൂപതയില് ഈ നമ്മുടെ കൊരട്ടി പോലെയും അതുപോലെ തന്നെ മലയാറ്റൂർ പോലെയും ഇടപ്പള്ളി പോലെയുള്ള പള്ളികളിൽ എന്ന് വെച്ചാൽ കാശിന് വരുമാനമുള്ള പള്ളികളിലേക്ക് പോകാൻ വേണ്ടി അച്ഛന്മാര് കൈക്കൂലി കൊടുക്കണ്ടോന്ന് ഞാൻ സംശയിക്കുകയാണ്. ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇതിനെ ഒന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ നമ്മുടെ വിഷയം ഇതിനൊക്കെ അപ്പുറത്താണ്. നമുക്ക് ഏകീകൃത കുർബാന കിട്ടുക എന്നുള്ളതാണ്. ഏകീകൃത കുർബാന എന്നുള്ള ഈ സബ്ജക്ട് ഞങ്ങളാരും വിശ്വാസികളാരും ഉണ്ടാക്കിയതല്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു വ്യക്തിഗത സഭയായിട്ടുള്ള സീറോ മലബാർ സഭ, ആ സീറോ മലബാർ സഭയിലെ ഒരു സിനഡ് അവരെടുക്കുന്ന തീരുമാനങ്ങളാണ് ആ ആ സഭയിൽ, ആ വ്യക്തിഗത സഭയിൽ നടപ്പിലാക്കുക. അതൊരു ഏകീകൃത ഭാവത്തിൽ എന്ന് വെച്ചാൽ അപ്പൊ നമുക്കറിയാലോ, ഈ ഇന്ത്യക്ക് ഒരു ദേശീയത നമ്മൾ വിളിച്ചു പോകുന്നത് എങ്ങനെയാ? അപ്പൊ ഈ ഓഗസ്റ്റ് പതിനഞ്ച് വരെയാണ്. അന്ന് നമ്മൾ നമ്മുടെ ത്രിവർണ പതാക, അത് ദേശീയതയുടെ ഭാഗമായിട്ട് നമ്മൾ ഇരുന്നതുപോലെ ഇവിടെ നമ്മളുടെ സീറോ മലബാർ സഭയിൽ അതിന്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കുർബാന ഏകീകരിച്ച് എവിടെ ചെന്നാലും, ഈ സഭ കേരളത്തിൽ മാത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന, ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തം എല്ലാം ആയിക്കഴിഞ്ഞു, ലോകം മുഴുവനായി കഴിഞ്ഞു. അപ്പോൾ ഓസ്ട്രേലിയയിൽ ചെന്നാലും കാനഡയിൽ ചെന്നാലും അല്ലെങ്കിൽ ഫരീദാബാദിലും ഡൽഹിയിലും അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിയിലും എറണാകുളത്തും അതുപോലുള്ള എല്ലാ സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ഏകീകൃത കുർബാന, ഇത് സീറോ മലബാർ സഭയുടെ കുർബാനയാണെന്നും അതിനൊരു ഏകീകൃത രൂപവും ഉണ്ടാക്കിയിരിക്കുന്നു. അതിനെ അംഗീകരിച്ച് മാർപ്പാപ്പ അതിനുള്ള അവകാശവും അംഗീകാരവും കൊടുത്തിട്ടുണ്ട്. അത് മുപ്പത്തിനാല് രൂപതകളിൽ മുപ്പത്തഞ്ച് രൂപതയിൽ മുപ്പത്തിനാല് രൂപതകളിൽ നടപ്പിലായി കഴിഞ്ഞു. ഈ എറണാകുളം അങ്കമാലി രൂപതയിൽ മാത്രം ഇത് നടപ്പിലാകില്ല എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ വിമത വൈദികരുടെ മുട്ടാപ്പോക്കാണ്. അതിനെ ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല. ഞങ്ങളുടെ അവകാശമാണ് ഇത്. ഈ ഏകീകൃത കുർബാന ഞങ്ങളുടെ അവകാശമാണ്. അത് ഞങ്ങൾക്ക് ലഭിച്ചേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള വാഹന പ്രചരണ ജാഥയും അതിനുശേഷം ഈ പതിനെട്ടാം തീയതി സിനഡ് കൂടുന്ന അന്നേ ദിവസം ഞങ്ങളൊരു സമ്മേളനം, ഒരു പൊതു സമ്മേളനം പോലെ അവിടെ തോമാക്കുന്നിന്റെ മുമ്പിൽ, എന്ന് വെച്ചാൽ സെന്റ് തോമസ് മൗണ്ടിന്റെ മുമ്പിൽ നടത്തുന്നു. ആ നടത്തുന്ന സമ്മേളനത്തിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു കാര്യം, തീർത്ഥാടന കേന്ദ്രങ്ങൾ തീപ്പെട്ടിക്കൊള്ള അല്ല തീവട്ടിക്കൊള്ള കേന്ദ്രങ്ങളാക്കിയിരിക്കുന്നു ആയിരിക്കുന്നു. കാര്യം ഇപ്പൊ നമ്മുടെ ഈ എറണാകുളം അങ്കമാലി രൂപതയിലെ പ്രധാനപ്പെട്ട ഒന്ന് സ്ഥലമാണ് കൊരട്ടി, മലയാറ്റൂര്, ഇടപ്പള്ളി, കാഞ്ഞൂര്. അതുപോലെ തന്നെ വരുമാന സ്രോതസ്സുള്ള സ്രോതസ് വരുന്ന കുമിഞ്ഞു കൂടുന്ന സ്ഥലമാണ് എൽ എഫ് ഹോസ്പിറ്റല്, പിന്നെ Lisie hospital, Bharathamatha college, Sancho hospital. ഇതൊന്നും സാമ്പത്തിക വരുമാന മാർഗം കൂടുതലായി നിൽക്കുന്ന സ്ഥാപനങ്ങളാണ്. ഈ ഒരു അതാണ് ഇവിടെ ആളുകൾക്ക് വരണമെന്നും അവർ പറഞ്ഞ മാതിരി സി പി എമ്മിൻ്റെയൊക്കെ കണ്ണൂരിൽ നിന്നുള്ള ആളുകൾക്ക് സെക്രട്ടറിയുടെ ചുമതല തൃശ്ശൂർ കൊടുത്തു, അതുപോലെ എറണാകുളത്ത് കൊടുത്തു എന്ന് പറഞ്ഞ മാതിരിയുള്ള ഒരു കാര്യമാണ്. ഒരു പിതാവ് വന്നിട്ട് ഇത് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. രൂപതയിലുള്ള ആളുകളെ കേൾക്കുന്നില്ല, വിശ്വാസികളെ കേൾക്കുന്നില്ല എന്നുള്ളതാണ് അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യമായി ഞങ്ങൾ പറയുന്നത്. ജോസേട്ടൻ രണ്ട് വാക്ക് പറയും, അതുപോലെ ജോസ് പറയും. ജോസ് ജാഥ ക്യാപ്റ്റനാണ്.
എൻ്റെ പേര് ജോസ് അരക്കത്താഴം. ഞാൻ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയാണ്. തൃപ്പൂണിത്തുറ ഫൊറോണയിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ സഭയുടെ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പ്രചരണങ്ങളുണ്ട്. നമ്മൾ ഒമ്പതാം തീയതി ഒരു സർക്കുലർ ഇറങ്ങിയതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. അതിനകത്ത് കൃത്യമായി സിനഡെടുത്ത തീരുമാനങ്ങൾ നയം വ്യക്തമാക്കിയിരുന്നു.
മൂന്നാം തീയതി മുതൽ, അതായത് സെന്റ് തോമസ് ഡേ മുതൽ ഈ കുർബാന ചെല്ലണമെന്നും അത് ചെല്ലാത്തവരെ സഭയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്നാണ് സിനഡ് ആദ്യം ഇറക്കിയ കത്ത്. അതായിരുന്നു സർക്കുലർ, സിനഡിന്റെ സർക്കുലർ അതായിരുന്നു. അതിനുശേഷം അതിന് കുറെ എന്താ പറയുക, അതിൻ്റെ പിന്നാലെ ഇറങ്ങിയതൊന്നും സർക്കുലറായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. അതിനുശേഷം ഒരു ഓൺലൈൻ സിനഡ് കൂടി, ആ സിനഡിൽ വെച്ചെടുത്ത തീരുമാനവും അതിനുശേഷം ഒരു എന്താ പറയുക, അതും നമ്മൾക്ക് സർക്കുലറായിട്ട് വന്നു, അതും പള്ളികളിൽ വായിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ സമവായം എന്ന് പറഞ്ഞുകൊണ്ട് വന്നൊരു സംഭവം അത് ഒരു സർക്കുലർ ആയിരുന്നില്ല. അത് ജോർജ് സാറ് പറഞ്ഞ പോലെ ഒരു അവിഹിത കൂട്ടുകെട്ടിലുണ്ടായ ഒരു സംഭവമായിരുന്നു. ഇത് ഇതിനെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ടും ആദ്യം ഇവർ പറഞ്ഞു ജോർജ് ആലഞ്ചേരി പിതാവിന്റെ ഭൂമി വിവാദ പ്രശ്നമാണ്, ആലഞ്ചേരി പിതാവ് മാറിയാൽ സീറോ മലബാർ സഭയിലെ എല്ലാ പ്രശ്നങ്ങളും തീരും. ആലഞ്ചേരി പിതാവ് പോയി, അതിനുശേഷം പുതിയ പിതാവ് വന്നു, തട്ടിൽ പിതാവ് വന്നു, തട്ടിൽ പിതാവ് വന്നു. ഇപ്പോൾ ഒരു സംഭവം പുതിയതായിട്ട് നടക്കുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പോലും കാണാത്ത ഒരു സംഭവമാണ്. ഈ ഇടപ്പള്ളിയിൽ നിന്ന് ഒരു ശതാബ്ദി ഡയറക്ടറി അവർ പുറത്തിറക്കി. ആ ഡയറക്ടറിയിൽ ആലഞ്ചേരി പിതാവിന്റെ ഫോട്ടോ അവർ പതിപ്പിച്ചിട്ടില്ല. നമ്മളിവിടെ നമ്മളുടെ കേരള ഗവൺമെന്റിന്റെ ഒരു എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇറക്കി കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ എന്താ പറയുക സി പി എമ്മിന്റെ ഫോട്ടോയോ എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെക്കാറില്ല. രാഷ്ട്രീയക്കാർ പോലും ചെയ്യാത്ത വളരെ വൃത്തികെട്ട ഒരു രീതിയാണ് ഇടപ്പള്ളി ഇടപ്പള്ളി ഫൊറോനയിൽ നിന്നുണ്ടായിരിക്കുന്നത്. കാര്യം ഈ സഭയെ ഇന്ത്യയിലും വിദേശത്തും ഏറ്റവും കൂടുതൽ പള്ളികളിൽ എത്തിക്കാൻ ശ്രമിച്ച, എന്താ പറയുക, അവിടെ എന്താണ് അരമനകൾ സ്ഥാപിക്കാനും സഭാ കൂട്ടായ്മ വളർത്താനും ശ്രമിച്ച ആലഞ്ചേരി പിതാവിന്റെ ഫോട്ടോ പോലും വെക്കാൻ തയ്യാറാവാതെ അദ്ദേഹത്തെ ദ്രോഹിക്കുകയാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യം, സഭ പറയുന്ന, സിനഡ് പറയുന്ന, മാർപ്പാപ്പ പറയുന്ന, ആദ്യം മാർപ്പാപ്പ, മാർപ്പാപ്പയുടെ കൈവപ്പിലൂടെയാണ് മെത്രാന്മാരുണ്ടാവുന്നത്, മെത്രാന്മാരുടെ കൈവപ്പിലൂടെയാണ് അച്ഛന്മാരുണ്ടാവുന്നത്. ആ അച്ഛന്മാർക്ക് അവർക്ക് അധികാരങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. കുമ്പസാരിക്കാനുള്ള അധികാരം പോലും ഓരോ വർഷവും ധ്യാനിച്ചതിന് ശേഷം, ധ്യാനം നടത്തിയതിനു ശേഷമാണ് ആ ധ്യാനത്തിലൂടെയാണ് നൽകുന്നത്. അപ്പോൾ അവർ കുറച്ചു പേര് കൂടി തീരുമാനിക്കുകയാണ് ഞങ്ങൾ ഇതൊന്നും അനുസരിക്കില്ല എന്ന് പറയുന്നതിനോടാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറോളം അഞ്ഞൂറോളം വൈദികരെ ഉള്ള ഈ സഭയിൽ ഇവിടുത്തെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വൈദികരെ എതിർത്ത് നിന്നാൽ അതിനെതിരെ നടപടി ഉണ്ടാവണം. ആ നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഇവരുടെ ഈ കോർപ്പറേറ്റ് മനോഭാവം മാറ്റി ജനങ്ങളിലേക്ക് ഇറങ്ങി വരാനുള്ള മനോഭാവം ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷം സെന്റ് തോമസ് മൗണ്ടിലാണെങ്കിലും കുടിൽ കെട്ടി ആണ് പ്രതിഷേധം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഈ കുടി കുടിൽ കെട്ടി പ്രതിഷേധം പോലും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അവിടെ കടന്നുപോകുന്ന മെത്രാന്മാർക്ക് നമ്മളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങളവിടെ ഒരു ബാനറും പ്ലേക്കാർഡുമായി നിൽക്കും. അവിടെ അന്ന് വൈകുന്നേരം വരെ അവിടെ തുടരും. അതിനുശേഷം കണ്ടിന്യൂ ആയിട്ട് അവിടെ സിനഡ് കഴിയുന്നത് വരെ ഞങ്ങളുടെ ആവശ്യങ്ങൾ വാങ്ങി നിർത്തും. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേറൊരു സംഭവം കൂടിയുണ്ട്. പാലായിൽ ഒരു അസംബ്ലി കൂടുന്നുണ്ട്, നിങ്ങളൊക്കെ അറിയാമെന്ന് തോന്നുന്നു. സഭയുടെ അസംബ്ലിയാണ്. അതിനകത്ത് ഇവിടെ നിന്ന് പങ്കെടുക്കുന്നവർ, എറണാകുളം -അങ്കമാലി അതിരൂപതയിൽ നിന്ന് പങ്കെടുക്കുന്നവർ, ഇവിടെ വാസിൽ പിതാവ് വന്നപ്പോൾ വാസിൽ പിതാവിനെ കുപ്പി എറിഞ്ഞവരും ഇവിടുത്തെ സർക്കുലർ കത്തിച്ചവരും ഒക്കെയാണ്. ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നത് അങ്ങനെയുള്ള ആൾക്കാരെയാണ്. പാലായിലേതായാലും ഇവരവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന ചെല്ലണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. പാലായിൽ അവർ ചെല്ലുന്ന കുർബാന അവരുടെ അവർ സ്ഥിരമായി ചെല്ലുന്ന കുർബാന സഭ നിർദ്ദേശിച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയാണ് പറഞ്ഞു വിടുന്നത്. ഇതെല്ലാം ഇവിടെ നടത്തുന്നത് ഇവിടുത്തെ ഒരു വൈദിക കൂട്ടമാണ്. നമ്മൾ ആർച്ച് ബിഷപ്പിനെ നമ്മുടെ ആർച്ച് ബിഷപ്പിനെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അനുവാദം കിട്ടുന്നില്ല. അഡ്മിനിസ്ട്രേറ്റർ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സുഖമില്ല, അദ്ദേഹം കിടപ്പിലാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം അഡ്മിനിസ്ട്രേറ്റർ കാണാൻ കാണാൻ ശ്രമിച്ചപ്പോൾ പറഞ്ഞത് അദ്ദേഹം അത്യാസന്ന നിലയിലാണെന്നാണ് പറഞ്ഞത്. നമുക്ക് കാണാൻ നമുക്ക് അനുവാദം തരുന്നില്ല. അവിടുത്തെ കൂരിയയിലിരിക്കുന്ന അച്ഛന്മാർ നമ്മളോട് പറയുന്നത്, അയ്യോ പിതാവിനെ കാണാൻ പറ്റില്ല, അത്യാസന്ന നിലയാണ്. നമ്മൾ പിന്നെന്തിനാ വിചാരിക്കുന്ന അത്യാസന്ന നിലയാണെങ്കിലും വേറെ പിതാവിനെ വെക്കണം. അപ്പോൾ ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെയാണ് ഞങ്ങൾ ജാഥ ആരംഭിക്കുന്നത്. തെക്ക് നിന്നുള്ള കാര്യമാണ്. തെക്ക് നമ്മളുടെ രൂപതയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മരുത്തൂർവട്ടം പള്ളിയിൽ നിന്ന്, സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിൽ നിന്നാണ് ജാഥ ആരംഭിക്കുന്നത്. അവിടെ ഫാദർ കാരാച്ചിറ, കാരാച്ചിറ എന്ന് പറയുന്നത് നമ്മളുടെ സഭാ നിയമങ്ങളിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ്. അദ്ദേഹമാണ് അവിടെ നിന്ന് നമ്മളെ അവിടെ എന്താ പറയുക ആ കൊടി ആശീർവദിക്കുന്നത്. അതിനുശേഷം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മളുടെ ഫാദർ കുര്യൻ ഭരണകുളങ്ങരയാണ്. അതിനുശേഷം ചെമ്പില് വൈക്കത്തെത്തുമ്പോൾ വൈക്കത്ത് നമ്മളുടെ കൂടെ ഫാദർ ജോൺ തോട്ടുപുറം, അദ്ദേഹമാണ് അവിടെ നിന്ന് ആ മേഖലയിലെ ജാഥയ്ക്ക് നേതൃത്വം നൽകും. അദ്ദേഹം തൃപ്പൂണിത്തുറ ഫൊറോനയിലെ തൃപ്പൂണിത്തുറ ഫൊറോന പള്ളി വരെ ഉണ്ടാവും. തുടർന്ന് നമ്മൾ കിഴക്കമ്പലം ഇടപ്പള്ളി വഴി, ഇടപ്പള്ളി ഫൊറോന വഴി നമ്മൾ ബസലിക്കയിലേക്ക് ബസലിക്കയിൽ എത്തിച്ചു.
അത് പ്രതികരണങ്ങൾ ഉണ്ടായില്ല. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സമരമുഖത്ത് സജീവമായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ പിതാക്കന്മാർ ഞങ്ങളെ കാണുമ്പോൾ പറയുന്നത് പരിഹരിക്കാം പരിഹരിക്കാം, ചർച്ച നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ചർച്ച നടക്കുന്നത് എന്നോട്, ഇപ്പൊ ഇതിന്റെ ഞാൻ കാത്തലിക് നസ്രാണി അസോസിയേഷന്റെ ചെയർമാനാന്ന് പറയാം, എന്നോട് പ്രത്യേകം വിളിച്ച് അദ്ദേഹം മൗണ്ടിൽ വിളിച്ചു വരുത്തി സംസാരിച്ച ഒരു കാര്യം, ഈ ഞാൻ മ- മറ്റേ ആ, പിതാവിനെ കണ്ടു വന്നാൽ ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അനന്തമായി നീണ്ടുപോയി, പരിഹരിച്ചില്ല. വീണ്ടും നമ്മൾ മനസ്സിലാക്കുന്നത് ഈ അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ ഉണ്ടാക്കുന്ന ഫോർമുലകളെ പറ്റിയും ഇതിനെപ്പറ്റി ഗൗരവമായ ചർച്ച പോലും നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ വിശ്വാസികളെ അവർ ബഹുമാനിക്കുന്നത്, പിതാക്കന്മാർ പറയുന്നത് നിങ്ങളുടെ കൂടെ ആള് കുറവാണെന്നാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന അഞ്ചഞ്ചര അഞ്ചേ മുക്കാൽ ലക്ഷം അഞ്ച് ലക്ഷത്തി എൺപതിനായിരം പേരോളം വരുന്ന ആ വിശ്വാസികൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ നിസ്സംഗരായിട്ട് അകത്തിരിക്കുകയാണ്, പുറത്തേക്ക് വരുന്നില്ല. പക്ഷെ അവർ പറഞ്ഞു നിങ്ങൾ രംഗത്ത് ഇറങ്ങുന്നില്ല എന്നുള്ളതാണ്. എന്ത് ചെയ്യാൻ പറ്റും? അതിനെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ജാഥയും സമരവും. ഞാൻ നമ്മുടെ പ്രിയങ്കരനായ ഇതിനകത്ത് ഈ ഈ പ്രതിസന്ധികൾക്ക് ഒരു പരിധി വരെ ജോസ് ആ ഷോർട്ടാക്കി പറയാം, ജോസഫ് പാറേക്കാട്ടിൽ അദ്ദേഹം പറയും, അദ്ദേഹത്തിന്റെ ആ കുടുംബത്തിൽ നിന്നുള്ള ജോസഫ് പാറേക്കാട്ടിൽ തിരുമേനിയുടെ കുടുംബത്തിൽ നിന്നുള്ള ജോസ് ആ, പിന്നെ ജോസ് ആ, പാറേക്കാട്ടിൽ അദ്ദേഹം ഇതിന്റെ ഈ പ്രോഗ്രാമിന്റെ കൺവീനറാണ്. അദ്ദേഹം രണ്ടു വർഷം.